പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ സംഘകലാവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നാലാം വാർഷിക ആഘോഷവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചത്. പട്ടാമ്പി ലയൺസ് ഭവനിൽ നടന്ന ആഘോഷത്തിന്റെയും യോഗത്തിന്റെയും ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ നിർവഹിച്ചു.
सबका साथ, सबका विकास, सबका विश्वास, सबका प्रयास. ഇത് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും ഒരേപോലെ കാണും. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരർഹിക്കുന്ന പരിഗണന കിട്ടണം. എല്ലാവരും രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാവണം. എല്ലാവർക്കും നമ്മുടെ സംവിധാനത്തിൽ വിശ്വാസമാണ്. നമുക്കൊരു സംവിധാനത്തിൽ വിശ്വാസം വരിക എപ്പോഴാണ്? അതിൽ നമ്മൾക്ക് പങ്കാളിത്തം ഉണ്ടാകുമ്പോൾ, അത് നമ്മളെയും കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമ്മൾക്ക് ബോധ്യം വരുമ്പോൾ, അത് എന്റേതും കൂടിയാണ് എന്ന ഉറച്ച ഒരു വിശ്വാസം മനസ്സിലുണ്ടാകുമ്പോഴാണ് നമ്മളുടേതാണത്, അതിനുവേണ്ടി ഞാനും അധ്വാനിക്കണം, അത് എന്റെ കാര്യങ്ങളും നോക്കും. ഈ ഒരു ഇംഗ്ലീഷിൽ പറയും ട്രസ്റ്റ്. മലയാളത്തിൽ ട്രസ്റ്റ് എന്ന വാക്കിന് കൃത്യമായ വാക്ക് എന്താണ്, അർത്ഥം വരുന്ന വാക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ വിശ്വാസം എന്നാണ് നമ്മൾ ഉപയോഗിക്കുക, പരസ്പര വിശ്വാസം.
വിജയൻ ചാത്തന്നൂർ അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ president K M Haridas, Shoranur Ravi, Irshad Ahmed Moosa, Manoj V C, Santhosh Kannan, Vishwamitra തുടങ്ങിയവർ പങ്കെടുത്തു. ആദരസഭ, അനുമോദന സദസ്സ്, കലാപരിപാടികൾ, ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു.
ബാലചന്ദ്ര വിഭൂഷിണി മാം പരിപാലയാശു ഗിരികന്യേ. ബാലചന്ദ്ര വിഭൂഷിണി മാം പരിപാലയാശു ഗിരികന്യേ.